Malare maunamaiiiiiiii maunamaiiiiiii പേசுവാ മലர்கள் പേசினா. ജീവൻ കൊണ്ട് ദേഹം வாழ்ந்து வந்ததோ. Hi Arun bro, hi hi. Maju ഹായടാ. മജു ഒത്തിരി നാളായാലും കണ്ടിട്ട്. മജു ആരുസേ മുത്തുമണി ചങ്കേ കരളെ ആരുസേ. മജു ലൈക്ക് അടിച്ചിരിക്കുന്നു. അരുൺ ചേട്ടൻ ലൈക്ക് അടിച്ചു. Thank you Arun bro, thank you so much. Maju Maju Arun bro ആരു എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ആരുസ് ടുഗദറാണ് കേട്ടോ, കേറിക്കോ. ഓക്കെ. ആരുസ് അരുൺ എന്ന് വിളിച്ച് ഹഗ് കൊടുക്കും നമ്മുടെ ആരുസ് മുത്തുമണി മുത്തേ ആരു എന്ന് പറയുന്നത് നമ്മുടെ മുത്താണ് ആരുസ്. വിദ്യാജി എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട് ആരുസേ. എന്തുവാ പറ ആരുസേ. ഫുഡ് കഴിച്ചെല്ലാരും? ഹാപ്പി അല്ലേ? എന്തെല്ലാം വിശേഷം മജു? എന്തായി ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? സുഖാണോടാ? അരുൺ ബ്രോ എന്തെല്ലാം വിശേഷം പറ. മജു സുഖല്ലേ മുത്തേയും ചോദിക്കും നമ്മുടെ ആരൂസ്. നിങ്ങൾ മൂന്ന് പേരുണ്ട്, മൂന്ന് ലൈക്ക്, thank you. ഐക്ക് സുഖമാണോ? നീ സുഖാണോടാ? സുഖാണ്, കുഴപ്പമൊന്നുമില്ല. നാളെ ലീവാണോ മജുവാ? സുഖം സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, മജുവിനും അരുൺ ബ്രോയ്ക്കും ഒക്കെ സുഖാണെന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ. അരുൺ ചെറുത് <laughs> ചെറുത് ഒഴിക്കട്ടെ ആരുസേ. ചെറുത് പോരാ അങ്ങേർക്ക്, അങ്ങേർക്ക് വലുത് തന്നെ വേണം. വിദ്യജി കഴിച്ച? കഴിച്ചുടാ, കഴിച്ചു കഴിച്ചു. നീ കഴിച്ചാ? എന്താണെന്ന് സ്പെഷ്യലൊക്കെ? എന്റെ വൈഫ് ആരു ആരു അലൻ. ആ അവന്റെ ഭാര്യയുടെ പേര് ആരു. നിന്റെ ആരു അലൻ എന്നാണോ പേര്? അതെ അലൻ എന്നാ? ആരു അലൻ എന്നാണല്ലേ? ഓക്കെ. മജു കഴിച്ചോടാ ചോദിക്കണ്ടേ. ഐഡിയ ആയി വന്നു, ഐഡിയ ആയി വന്നു എന്നോ? ഓക്കെ. ചെറുത് ആക്കണ്ട, വലുത് തന്നെ പോരടാ. ഞാൻ പറഞ്ഞില്ലേ എടാ ആര് അല്ല ആരുസേ, നീ പെട്ടു. ദേ അങ്ങേർക്ക് വലുത് തന്നെ വേണം. വിദ്യാ സ്നേഹം തരുന്നത് അവിടെ പ്രവീൺ ചേട്ടാ ഹായ്, welcome Praveen ചേട്ടാ. എന്നാ ഉണ്ട് വിശേഷം? സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചു? ഡ്യൂട്ടിയിലാണോ? സാന്ദ്ര വൈഫ് പേര്. ആ സാന്ദ്ര വൈഫ് പേര്. മുത്തേ സുഖാണോ ചോദിക്കുന്നു. സുഖാണ് സുഖാണ്. എന്താ ചെയ്യാ. അലൻ എന്നാണ് എന്ന് പറയുന്നുണ്ട്. ഓ അലൻ എന്ന്, അലൻ ആര്? ഓ ലൈക്ക് 4 അടിച്ചിരിക്കുന്നു നമ്മുടെ പ്രവീൺ ചേട്ടൻ. യെസ് ആരു എന്ന് പറയുന്നത് നമ്മുടെ മജു. പിന്നെ എന്തല്ല മജു ഇന്ന് എന്തായിരുന്നു മജുവിന് എന്താ സ്പെഷ്യലൊക്കെ? നമ്മുടെ അരുൺ ബ്രോ ദേ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആരുസേ നീ പെട്ടു, ചെറുത് പോരെന്ന് പറഞ്ഞു, വലുത് തന്നെ കൊടുത്തോണം കേട്ടല്ലോ. അപ്പൊ നമ്മുടെ മൂൺ ബ്ലഷ് വന്നിട്ടുണ്ടല്ലോ. ഹായ് ചേച്ചി എന്ന് വിളിക്കും. മൂൺ ബ്ലഷ് welcome. എന്നിട്ട് ശേഷം സുജലി ഫുഡ് കഴിച്ച് ഹാപ്പി അല്ലേടാ? മജുവിനെ പെട്ടു. ആ മജു നീ പെട്ടു മോനെ എന്ന് ചിരിക്കുന്നുണ്ട്. അറിയില്ല എന്ന് പറയുന്നത് നമ്മുടെ മജു. ഇന്ന് സ്ത്രീ വരുമോ ടുഗദറിൽ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ലൈവ് നടക്കുകയാണെന്ന്, അവളുടെ ബർത്ത്ഡേ ഒക്കെ അല്ലേ, അവിടെ ലൈവ് നടക്കുന്നുണ്ടല്ലോ. അരുൺ വിളിച്ചിട്ട് സ്നേഹം തരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വിജയിന്റെ വിഷ്ണു വിജയുടെ പെങ്ങളല്ലേ, അപ്പൊ അവൻ പറഞ്ഞതുകൊണ്ട് കുട്ടി കയറിയതാണ് കഴിഞ്ഞ ദിവസം. പ്രവീൺ ചേട്ടൻ പറയുന്നത് മൂൺ ഒരു മൈൻഡ് ഇല്ല എന്ന് പറയുന്നുണ്ട്. എവിടെ മൂൺ? എവിടെ മൂൺ ചേച്ചി എന്ത് ചെയ്യുന്നു? ഇവിടെ വന്നിട്ടുണ്ടോ? അരുൺ I am waiting എന്ന് പറയുന്ന നമ്മുടെ അരുൺ ബ്രോ. പ്രീത ബ്രോ പറയുന്നുണ്ട് ആര് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. അരുൺ ബ്രോ നിങ്ങളുടെ പാട്ട് പുസ്തകം എടുത്തിട്ട് ചുഗതറി കയറി അപ്പൊ നമുക്ക് രണ്ടുപേരും കൂടി പാടി തകർക്കാം. കയറിങ്ങോട്ട്. മൂൺ ബ്ലിഷ് പറയുന്നത് പ്രീത ഹായ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. പ്രീതി ചേട്ടൻ അരുൺ ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ലൈക്ക് അടിക്കാത്തവർക്ക് ലൈക്ക് അടിക്കും. മജു എന്തല്ല പറയടാ, ബർത്ത്ഡേ ആണെന്ന് പറയുന്നുണ്ട്. ആ അതെ അതെ അതെ. മജു ആയിക്ക് പരിചയപ്പെടണം, എന്റെ ലൈവ് വരും സൺഡേ, ലൈവ് വരും സൺഡേ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും നാളെ തന്നെയല്ലേ? വാച്ചിങ്ങുണ്ട്. ആരുസേ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നീ ആരുസ് മുങ്ങി, ആരുസ് മുങ്ങി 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 മുങ്ങി. ആരുസേ നീ ഇവിടെ കാണണം കേട്ടല്ലോ. 10 പേര് വാച്ചിങ്ങുണ്ട്. പ്ലീസ് കേസ് ലൈക്ക് അടിക്കുക, കമന്റ് ഇടും കേട്ടോ. നമ്മുടെ പ്രവീൺ ചേട്ടൻ പറയുന്നത് ഞാൻ പോയി ഒന്ന് വിഷ് ചെയ്ത് വരാം. ഓക്കെ ഓക്കെ, പോയിട്ട് വരും പോയിട്ട് വരും. പ്രവീൺ ചേട്ടാ എന്ന് വിളിച്ചാൽ ഞാൻ കൊടുക്കും. നമ്മുടെ അരുൺ ബ്രോ മജു എന്ന് പറയുന്നുണ്ട്. സന്ധ്യ ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സന്ധ്യ ചേച്ചി പറയാന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചിരിക്കുന്നു കേട്ടോ. സന്ധ്യാജി എന്ന് പറയുന്ന സ്നേഹം കൊടുക്കും നമ്മുടെ ആരുസ്. ഇപ്പോൾ കയറി ശരിയല്ല, നിങ്ങൾ കയറി മനുഷ്യ അങ്ങോട്ട്, ചുമ്മാ തമാശ പറയാതെ. പാട്ട് ബുക്ക് എടുത്തോണ്ട് വാ. നിങ്ങൾ പാട്ട് ബുക്ക് അവിടെ തുറന്ന് കാണിച്ചാൽ ഞാൻ പാടിക്കോളാം. വാ കേറ്. ഇപ്പോൾ കയറി ശരിയാ, ശരിയാവും ശരിയാവും, കേറ് കേറ് കേറ്. സന്ധ്യ ചേച്ചിയെ വിളിക്കുന്ന ആര് ആര് വിളിച്ച് സ്നേഹം എടുക്കുന്നത്. അവിടെ സന്ധ്യ ചേച്ചി കഴിച്ചാൽ ചോദിക്കുന്നു. മജു ഒത്തിരി സ്നേഹം തരുന്നുണ്ട് സന്ധ്യ ചേച്ചി എന്ന് വിളിച്ചിട്ടാ. എന്താ അരുൺ സേട്ടാന്ന് വിളിക്കുക. അരുൺ ചേട്ടാന്നല്ല, അരുൺ സേട്ടാന്ന് വിളിക്കണം. അരുൺ ബ്രോയാണ് കേട്ടോ. വേറെ എന്തെല്ലാം ഉണ്ട് വിശേഷം പറ നിങ്ങൾ. എൻ്റെ അമ്മേ വയ്യ. ഇങ്ങനെ അപ്പോ സദ്യ റീൽസ് ഒക്കെ ഞാൻ കണ്ടു കേട്ടോ എന്ന് പറയുന്നത് നമ്മുടെ ആരുസ്. ഞാൻ എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ. പിന്നെ നമ്മുടെ പാലക്കാട് സ്പെഷ്യൽ എന്താ പറയുക കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി കാണാം കേട്ടോ. ഏത് റീൽസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അക്ബർ വന്നിട്ടുണ്ടല്ലോ. ഹായ് അക്ബറെ, welcome. എന്തുണ്ട് വിശേഷം? സുഖല്ലേ അക്ബറെ? പുതിയ ആളാണല്ലേ? ഓക്കെ, എന്തായാലും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സന്ധ്യ ചേച്ചി എൻ്റെ വൈഫ് എന്നെ കളിപ്പിച്ചു, ID വന്ന് എൻ്റെ ലൈവ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആണോ? കൊള്ളാം കൊള്ളാം, എന്തായാലും നല്ലത്.
വല്ലാത്ത ജാതിയില്ലേ നമ്മുടെ കുഞ്ഞു പറയുന്ന പോലെ. സന്ധ്യ ചേച്ചി എന്ന് പറയുന്നുണ്ട്, സന്ധ്യാജി എന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ അരുൺ കുക്കിംഗ് നിറച്ചിരിക്കുന്നുണ്ട്. എന്താണ് മനുഷ്യ കുക്കിംഗ് തന്നെ, കുക്കിംഗ് കുക്കിംഗ്. കമന്റ് കണ്ടില്ലല്ലോ അരുൺ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അരുൺ ബ്രോ നിങ്ങൾ കേറും ഇങ്ങോട്ട്. അക്ബർ you from എന്ന് പറയുന്നുണ്ട്. സന്ധ്യ ചേച്ചി മജു നിനക്ക് അങ്ങനെ തന്നെ വേണമെന്നുണ്ട്. ആ അതെ, നിന്റെ കളി നടക്കില്ല മജു ഇനി. ഓക്കെ, ജെയ്സൺ വന്നിട്ടുണ്ടല്ലോ. മജു മജു പറയുന്നുണ്ട്. ഓക്കെ, ഗൂഗിൾ പേ ഇല്ലാത്തത് ഭാഗ്യമായിപ്പോയി അല്ലേ? മജു കരയുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞിട്ട്. കമന്റ് ഞാൻ ഇടില്ല സന്ധ്യാജി എന്ന് പറയുന്നുണ്ട്. ഫേസ് കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഫേസ് കാണിച്ചിട്ടാണ് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് പോയി കണ്ടൊന്ന് കമന്റൊക്കെ ഇട്ടിട്ട് വരൂ കേട്ടോ. സന്ധ്യ ചേച്ചി റീൽസൊക്കെ ഇടുമോ എന്ന് ചോദിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. നമ്മുടെ ആര്സി ബിജി എന്ന് പറഞ്ഞ ഓളി ഇടുന്നുണ്ട്. ബിജി ചേച്ചി ഇപ്പോൾ വരൂ കേട്ടോ, വരുമായിരിക്കും. മജു ചേച്ചി സൺഡേ ലൈവ് വരും, വരണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ചേച്ചി സൺഡേ ലൈവ് വരും, ലൈവ് വരൂ, വരണം കേട്ടോ, വരും, വരണം കേട്ടോ. ഓക്കെ, എന്നാൽ എനിക്ക് വിശ്വാസമില്ല. ആരും പറഞ്ഞു സുഖമാണോ ചോദിക്കുന്നുണ്ട്. അണ്ടർസ്റ്റാൻഡിങ് ഹായ് ബ്രോ, സുഖമാണല്ലോ, ഫുഡൊക്കെ കഴിച്ചാ, ഹാപ്പി അല്ലേ? എന്നല്ല വിശേഷങ്ങളൊക്കെ, ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? അരുൺ ബ്രോ നിങ്ങൾ എവിടെ പോയി? അരുൺ ബ്രോയുടെ അടുത്ത് പാട്ടെടുത്ത് വരാൻ പറഞ്ഞപ്പോഴത്തേന് അരുൺ ബ്രോ ആ വഴി അങ്ങ് മുങ്ങിയെന്ന് തോന്നുന്നുട്ടാ. നാളെയല്ലേ സൺഡേന്ന് ചോദിക്കുന്നത്. അതിന് നാളെയല്ലേ സൺഡേ? വയ്യ. അരുൺ ബ്രോ വല്ല കാണിക്കുന്നത്, നിങ്ങൾ കേറി ഇങ്ങോട്ട്, ചുമ്മാ പല്ല് കാണിച്ചിരിക്കാണ്ട്. യെസ് എന്ന് പറയുന്നുണ്ട് മജു. ആണോ നിങ്ങളുടെ അവിടെ നാളെയാണല്ലേ സൺഡേ? ഓക്കെ മജു. മധുമാസം വിരിയണ വിരിയണ മനമാകെ കിളിരണ കിളിരണ തില്ലാനാ തില്ലാന ബൂ ഹാ ഹാ ഹാ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലുട്ടാപ്പി വന്നിരിക്കുന്നു ഗായ്സ്. നമ്മുടെ സ്വന്തം ലുട്ടാപ്പിയാണ്. ലുട്ടാപ്പി welcome. എന്നിട്ട് സുഖല്ലേ? ഫുഡ് കഴിച്ച് ഹാപ്പി അല്ലേടാ? ഞാനില്ലാന്ന് പറയുന്നത്. അരുൺ ബ്രോ എന്താടാ നിങ്ങളിങ്ങനെ, എനിക്ക് പനിയാന്ന് പറയുന്നത് ആണോ? ആൽദസാനടി മെഡിസിനൊക്കെ മേടിച്ചില്ലേ? മെഡിസിനൊക്കെ മേടിച്ച് കഴിക്കുക, റെസ്റ്റൊക്കെ എടുക്കൂ. ഓക്കെ, ടേക്ക് കെയർ, ഹെൽത്തൊക്കെ നോക്കുക, മെഡിസിൻ കഴിക്കുക, ഫേസ് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഫേസ് കാണിക്കാൻ നിയാസേ ഞാൻ പറഞ്ഞല്ലോ എന്റെ വീഡിയോയിൽ ഞാൻ ഫേസ് കാണിച്ചിട്ടാണ് ലൈവ് അല്ല വീഡിയോ ഒക്കെ ഇട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് പോയോ നോക്കി. എന്നിട്ട് ഇവിടെ നമുക്ക് കമന്റ് ഇടാം, കുഴപ്പമില്ല. പൊക്കോ, പോയിട്ട് വാ, ഓട് ചെല്ലി. സന്ധ്യ അരുൺ കഴിച്ചോന്ന് ചോദിക്കും. നമ്മുടെ ലുട്ടാപ്പി അരുൺ എന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട് കേട്ടോ. ലുട്ടാപ്പി മുത്തുമണിയെ നീ വേറെ രണ്ട് പാട്ടിട്ടേടാ മോനെ. നിയാസ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. പ്ലീസ് എന്ന് പറയുന്നത് നിന്റെ റിക്വസ്റ്റ് ഞാൻ മാനിച്ചിരിക്കുന്നു. നീ ലൈവ് തീർന്നോടം വരെ ഇവിടെ നിൽക്കും. ഞാൻ ലൈവ് വൈൻഡ് അപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഫേസ് കാണിക്കുന്നതായിരിക്കും നിയാസേ. ഓക്കെ, ബിജി വിജയജി വിദ്യ എന്നുള്ള സ്നേഹം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലുട്ടാപ്പി കാന്തു എന്നുള്ള സ്നേഹം തരുന്നുണ്ട് കേട്ടോ. Okay set. ആര് എന്റെ ബിജി എവിടെ എവിടെ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അരുൺ പാലയിൽ എവിടെയാന്ന് ചോദിക്കും. നമ്മുടെ സന്ധ്യ ചേച്ചി പാലയിൽ എവിടെ? പാലയിൽ പാല പൂത്ത കട അങ്ങനെ എന്തൊരു പാട്ടുണ്ട് കേട്ടോ. ബിജി ചേച്ചി എടാ ആരോ എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ സന്ധ്യ ചേച്ചി വിജയമോളെ നല്ല സ്നേഹം കൊടുക്കുന്നു. പ്രപഞ്ച വിദ്യ ശ്രീ.
ചേട്ടാ, ശ്രീത വ്ളോഗ്സ് ആണെന്ന് തോന്നുന്നു. അതെ, അമലേട്ടനോട് ചോദിക്കുക. അമലേട്ട, അവളുടെ ശ്രീതയുടെ ചാനലിന്റെ പേരെന്ന് പറഞ്ഞോട് കാന്താരി ഹായ് എന്ന് പറയുന്നത് നമ്മൾ അമലേട്ട welcome അമലേട്ട. കേറില്ലേ? ഏ, കേൾക്കുന്നുണ്ടോ സംസാരിക്കുന്നത്? ഇല്ലേ?
എന്തുവാടി പറയുന്നത്? നിനക്ക് കേറി, നീ കേറിയോ?
ഞാൻ കേറിയെന്ന് തോന്നുന്നു.
നീ കേറിയെന്ന് തോന്നുന്നു.
ഒന്നും ആവുന്നില്ല എനിക്ക്.
ചെവി കേൾക്കുന്നില്ല. മറ്റേ ഫോണിൽ. ഞാൻ പറഞ്ഞത് കേൾക്കുമായിരിക്കും. ഞാൻ മ്യൂട്ടായിരുന്നു. എന്റെ മ്യൂട്ട്, നിന്റെ ഫോണിൽ കേൾക്കുമായിരിക്കും. ഞാൻ ഓഫാക്കിട്ടല്ലേ? ശരി.
ഓഫാകുന്നില്ലടി. ആ, ഇപ്പൊ ഓഫായി.